പണ്ടൊക്കെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ചില വൈകുന്നേരങ്ങളിൽ വെറുതെ എന്തെങ്കിലും മധുരം കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിലോ മനസ്സിലോട്ട് ആദ്യം ഓടി വന്നിരുന്ന ഓപ്ഷൻ ഈ സേമിയ പായസമായിരുന്നു. അന്നൊന്നും ഇന്നത്തെ പോലെ കേക്കോ പുഡിങ്ങൊന്നും അത്ര കണ്ടങ്ങോട്ട് ഫേമസ് അല്ലായിരുന്നു. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എന്നാൽ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സേമിയ പായസം റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി നെയ്യ് ഒഴിച്ചിട്ട് നട്ട്സും റൈസിൻസും കൂടെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് അതേ പാനിലോട്ട് സേമിയ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അര കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കാരമലൈസ് ആയി വരുമ്പോൾ നമുക്കതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു 2-3 ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള സേമിയയും കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. ഇനി മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തിളപ്പിച്ച് നമ്മുടെ സേമിയ ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ച നട്ട്സും കൂടെ ചേർത്താൽ ദേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുറുകിയിരിക്കുന്ന സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടോ.